ഒരു അഞ്ച് ഗോൾഡ് മെഡലും അഞ്ച് സിൽവറും ഉണ്ട്.
പിന്നെ ഞങ്ങൾ ഇതിന് മുന്നേ ഒരുപാട് മത്സരങ്ങൾക്ക് പോയിട്ടുണ്ട്. ജില്ലാ ജില്ലാ തലത്തിൽ പോയി, സംസ്ഥാന തലത്തിൽ പോയി, ഇപ്പോൾ നാഷണൽ തലത്തിലും പോകാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഇവിടുന്ന് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവരുന്ന പത്താളാണ് പോയത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് Kundode I T D martial boxing അക്കാദമിയിലാണ്. Boxing പരിശീലന കേന്ദ്രത്തിലേക്കാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ നമ്മളെ ബോക്സിംഗ് പരിശീലിപ്പിക്കുന്ന അധ്യാപകനാണ്.
അതെ, സദക്കത്തുള്ള.
സാറിന്റെ പേരെന്താ? സദക്കത്തുള്ള. അതെ, ഇവിടെ ഡൽഹി ബൊംബെയിൽ കൊണ്ടുപോയി കുട്ടികളെ എന്ന് പറഞ്ഞു കേട്ടു.
അതെ,
ഏഹ് അപ്പോൾ അവിടുന്ന് ഉണ്ടായ അനുഭവങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. കുട്ടികളുടെ ഈ പരിശീലിപ്പിക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവുണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ആ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് കുട്ടികളെ മുംബൈയിൽ കൊണ്ടുപോയി.
അപ്പോൾ അതൊന്ന് പറ.
നാഷണൽ മിക്സ് ബോക്സിംഗ് ആണ്. അപ്പോൾ പത്ത് കുട്ടികൾക്ക് സ്റ്റേറ്റിൽ നിന്ന് സെലക്ഷൻ കിട്ടി നാഷണൽക്ക്. അതിൽ നമ്മൾ അഞ്ച് ഗോൾഡ് മെഡലും അഞ്ച് സിൽവർ മെഡലും കിട്ടി.
അതെ, അപ്പോൾ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ? ഇവിടെ എത്ര കുട്ടികൾ പരിശീലിപ്പിക്കുന്നുണ്ട്?
ഇവിടെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് കുട്ടികളുണ്ട്.
സാറേ, മുംബൈയിലേക്ക് മത്സരത്തിന് പോയ പത്ത് പേരാണ് ഇവരല്ലേ? ഇവരെ ഒന്ന് പരിചയപ്പെടണം.
ഇർഫാൻ.
ഇർഫാൻ.
മുഹമ്മദ് ഷിബിൻ.
Muhammad Saleem, Muhammad Sachin, Shami Sadab, Ali K, Aflah, Isham Hari.
അപ്പോൾ എത്ര വർഷമായി നിങ്ങളിവിടെ പരിശീലനം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം ഒരു വർഷത്തിൻ്റെ മേലായി ഇവിടെ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. ഇത് ഇവിടെ നമ്മൾ kung fu, kick boxing, boxing, പിന്നെ സിലാട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
മെയിനായിട്ട് കുങ്ഫാണ്, കുങ്ഫു ബോക്സിങ് ഒക്കെയാണ്.
അതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇതിന് മുന്നേ ഒരുപാട് മത്സരങ്ങൾക്ക് പോയിട്ടുണ്ട്. ജില്ലാ ജില്ലാ തലത്തിൽ പോയി, സംസ്ഥാന തലത്തിൽ പോയി, ഇപ്പോൾ നാഷണൽ തലത്തിലും പോകാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് വേൾഡ് ലെവൽ, ഇൻ്റർനാഷണൽ ലെവലുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ ഗോൾഡ് കിട്ടിയതുകൊണ്ട് ഇവർ പോകുന്നുണ്ട്.
നിങ്ങൾ മുംബൈയിൽ പോയി ഈ നാഷണൽ ലെവലിൽ മത്സരിച്ചല്ലോ, അപ്പോൾ അവിടുത്തെ അനുഭവങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കുക.
അതെ, മുംബൈയിൽ പോയിട്ട് അനുഭവം എന്ന് പറയാൻ നല്ല അനുഭവമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ജീവിതത്തിലൊരു നല്ലൊരു ഭാഗമായിരുന്നു. ഒരു എട്ടൊമ്പത് സംസ്ഥാനങ്ങൾ പങ്കെടുത്ത ഗെയിമായിരുന്നു. നല്ല ടഫായിരുന്നു. നാഷണൽ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടഫ് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ അനുഭവം എന്ന് പറയാൻ നല്ല റൂം, ഫുഡ് കാര്യങ്ങളുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറയാൻ നമ്മളെ നാട്ടിൽ നിന്ന് വേറെ നാട്ടിൽ പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ടല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഒരു അഞ്ച് ഗോൾഡ് മെഡലും അഞ്ച് സിൽവറും ഉണ്ട്.
അപ്പോൾ പെൺകുട്ടികൾ ഇവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ടല്ലേ? ഈ പെൺകുട്ടികൾ കൂടുതലായിട്ട് ഇവിടെ പരിശീലിക്കാൻ കാരണം എന്താ?
അത് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാനടക്കം, ഞാനും എൻ്റെ അനിയത്തി അടക്കം സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത് ഫസ്റ്റായിട്ട്. പിന്നെ വന്ന് സാറിൻ്റെ കീഴിൽ ഇങ്ങനെ അഭ്യസിച്ച് തുടങ്ങിയപ്പോൾ സാറാണ് ഇങ്ങനെ ഓരോരോ മത്സരങ്ങൾക്ക് പോകാമെന്നൊക്കെ സജസ്റ്റ് ചെയ്തത്. രാത്രിയിലൊക്കെ പുറത്തിറങ്ങി നടക്കാൻ അങ്ങനെ വിടാനുള്ളൊരു ധൈര്യം വീട്ടുകാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും ഇതേപോലെ സ്വന്തം മക്കളെ ആർക്കാണെങ്കിലും ഇന്നത്തെ കാലത്ത് സെൽഫ് ഡിഫെൻസ് ഇല്ലാതെ പറ്റൂല. സ്വന്തം സംരക്ഷിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ മക്കളെ പഠിപ്പിക്കുക.
മിക്സ് ബോക്സിനെ പറ്റി നമുക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
മിക്സ് ബോക്സിങ്ങിൻ്റെ നാഷണൽ ചാമ്പ്യൻഷിപ്പിനാണ് ഇപ്പോൾ നമ്മൾ പോയത്. മുംബൈയിൽ വെച്ചിട്ടാണ് നടന്നത്.
നമ്മൾ മെയിനായിട്ട് കക്കാട് നമ്മളെ റെയ്മാഷിൻ്റെ കീഴിലാണ് നമ്മളൊക്കെ. നമ്മളവിടെ കോച്ച് ചെയ്യുന്നത് സ്വതകുല സാറാണ്. പിന്നെ ഇവിടുന്ന് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇവിടുന്ന് കുണ്ടൂരിന്ന് പത്താളാണ് പോയത്.
ആ പത്ത് പേര് അല്ലേ?
പത്ത് പത്ത് പോയ പേരിൽ അഞ്ചാക്ക് ഗോൾഡ് മെഡലും അഞ്ചാക്ക് സിൽവറും ഉണ്ട്.
സിൽവറോ? ആ.
പിന്നെ പെൺകുട്ടികളും ഉണ്ട്.
ആ പെൺകുട്ടികൾ ഇവിടുന്ന് മൂന്നാളുണ്ട്. പിന്നെ കക്കാടുനിന്നും വേങ്ങരന്നൊക്കെ ആയിട്ട് വേറെയും കുട്ടികളുണ്ട്. അതൊക്കെ I T ഡിൻ്റെ തന്നെയാണ്, നമ്മളെ ഗ്രാൻഡ് മാസ്റ്റർ റഹീം സാറിൻ്റെ കീഴിലാണ്. അപ്പോൾ സാറ് തന്ന നല്ലൊരു ക്യാമ്പിൻ്റെയും ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പെർഫോം ചെയ്യാൻ കഴിഞ്ഞത്.
പറ്റിയത് ഞങ്ങളൊക്കെ സെൽഫ് ഡിഫെൻഡ് എന്ന് വിചാരിച്ചു വന്നവരാണ്. ഇതേമാതിരത്തെ ഓരോരോ ചാമ്പ്യൻഷിപ്പും മത്സരങ്ങൾ വന്നപ്പോൾ റഹീം സാറും സ്വതകുല സാറൊക്കെ ഞങ്ങളെ ഇറക്കി. അതുകൊണ്ടാണ് ഇപ്പൊ നാഷണലിൽ എത്തിയത്.
അതുകൊണ്ട് ഇങ്ങനെ ഒരു നിലയ്ക്ക് എത്താൻ പറ്റി.
അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതിൽ വന്നവരല്ല ഞങ്ങളാരും. ഇങ്ങനെ നാഷണലിൽ പോകണം അല്ലെങ്കിൽ മത്സരിക്കണം എന്നുള്ള ഇതിൽ വന്നവരേ അല്ല. നമ്മൾ എവിടേക്കും പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ പെരക്കാർക്ക് എന്തെങ്കിലും വരുമ്പോൾ സെൽഫ് ഡിഫെൻസ് മാത്രം ഉദ്ദേശിച്ച് വന്നവരാണ് ഇവിടെ വന്ന ഭൂരിഭാഗം കുട്ടികളും. അതിന് ശേഷം ഇങ്ങനത്തെ ഓരോരോ മത്സരങ്ങൾ വരുമ്പോൾ ഞങ്ങളെ ഐക്യം ഇറക്കിയത് റഹീം സാറും സദഖുള്ള മാഷുമാണ്.
അപ്പൊ നിങ്ങൾക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുന്നവരോടും എല്ലാവരോടും നമ്മളെ മക്കളായാലും ആരായാലും ഏഹ് ഇങ്ങനത്തെ സെൽഫ് ഡിഫെൻസ് രംഗത്തേക്ക് എന്തായാലും നമ്മൾ ഇറക്കുക. കാരണം നമുക്ക് ഇനി വരുന്ന തലമുറ അല്ലെങ്കിൽ ഇനി വരുന്ന ഓരോ പ്രശ്നങ്ങൾക്കൊക്കെ നമ്മളെന്താ പറയുക, നമുക്ക് പിടിച്ചിരിക്കണമെങ്കിലും ഒരു സെൽഫ് ഡിഫെൻസ് അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ അല്ലെങ്കിലും എവിടെ ഞങ്ങളെടുത്ത് എവിടെയാണോ അവിടെ എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കുക, അതൊരു അനിവാര്യമാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും.
പിന്നെ പോരാത്തതിന് ഇങ്ങനത്തെ ഒരു ഇതിൽ ഒരുപാട് അക്കാഡമിക് അവസരങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ നാഷണലിൽ പോയതുകൊണ്ട് ഗ്രേസ് മാർക്കുകളും കാര്യങ്ങളും പിന്നെ നമുക്ക് സർട്ടിഫിക്കറ്റിനൊക്കെ നല്ല വാല്യൂ ഉള്ളതാണ്.
ആ സർട്ടിഫിക്കറ്റിനൊക്കെ വാല്യൂ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യണമെങ്കിലൊക്കെ.
അപ്പോൾ കോളേജിലൊക്കെ സീറ്റ് കിട്ടാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും നമുക്ക് ഇന്നത്തെ കാലത്ത് ഇവിടെ അതെ ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ,
അതിനൊന്നും അല്ലെങ്കിൽ കൂടെ നമുക്കൊരു സെൽഫ് പ്രൊട്ടക്ഷൻ നമുക്ക് വേണമല്ലോ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ എന്തായാലും അത് വേണ്ടിയതാണ്. പെൺകുട്ടികളെ പുറത്തേക്ക് വിടാതൊക്കെ എല്ലാ ആൺകുട്ടികൾക്ക് വരെ മര്യാദക്ക് നടക്കാൻ പറ്റാത്ത ഒരു
ഇന്നത്തെ കാലത്ത് അനിവാര്യമാണിത്.
അതെ
കാലഘട്ടം ആയതുകൊണ്ട് നമുക്ക് എന്തായാലും അത് നിർബന്ധമാണ്. അപ്പൊ അതിലേക്ക് പരമാവധി ഇറക്കുക, മക്കളെ ഇറക്കുക.
നിർബന്ധമായിട്ടും മക്കളെ മക്കളൊക്കെ ഇറക്കുക.
എവിടെയായാലും നമ്മളെ അക്കാദമി എന്നല്ല, എവിടെയായാലും നമ്മളെ അടുത്തുള്ള അക്കാദമികളിൽ വിടുക.
അപ്പൊ ഇതുവരെ ഞങ്ങളുമായി സഹകരിച്ചതിന് നന്ദിയുണ്ട്. ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ നിങ്ങൾ. അപ്പൊ ഇതുപോലുള്ള മാർഷൽ അക്കാദമിയിൽ കുട്ടികളെ ചേർത്ത് നിങ്ങൾ പരിശീലനം നടത്തുക. അപ്പോൾ ഇതിലെ വലിയ പൗരന്മാരായിട്ട് നമുക്ക് കുട്ടികളെ വാർത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള പരിപാടിയിലേക്ക് നിങ്ങളെല്ലാ കുട്ടികളെയും നിങ്ങൾ അയക്കണം. Thank you.